പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. DIVYAKARUNYAGNI ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധ കുമ്പസാരത്തിലെ ഒരു ദൈവിക ഇടപെടലിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുക. കുമ്പസാരത്തിൽ കടന്നു വന്ന, കുമ്പസാരിക്കാൻ വന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ആത്മീയ ആവശ്യം വർഷങ്ങളായി ദൈവത്തോട് ചോദിച്ചിട്ട് ദൈവം അത് നൽകുന്നില്ല എന്ന് പറഞ്ഞ് ആ വ്യക്തി കണ്ണീരൊഴുക്കുകയാണ്. ആത്മാർത്ഥമായ ആ വേദന, ആത്മാർത്ഥമായ ദുഃഖം കുമ്പസാരിപ്പിക്കാനിരുന്ന ഈശോയുടെ സ്ഥാനത്തുള്ള വൈദികനായ എന്നെയും ഒത്തിരി വേദനിപ്പിച്ചു. പക്ഷേ ആ അവസരത്തിലെ ദൈവികമായ ഉൾക്കാഴ്ചകളാൽ എന്തുകൊണ്ട് മകളെ നീ ചോദിച്ച ഈ ആത്മീയ വളർച്ചയിലുള്ള ഈ കാര്യം ദൈവം തന്നില്ല എന്ന് എനിക്ക് ഈ മകൾക്ക് ഹൃദയപൂർവ്വം പറഞ്ഞു കൊടുക്കാൻ പറ്റി. അതെൻ്റെ കഴിവല്ല, എൻ്റെ പാണ്ഡിത്യമല്ല, മറിച്ച് ദൈവമായ കർത്താവ് കുമ്പസാരക്കൂട്ടിൽ ചെയ്യുന്ന അത്ഭുതങ്ങളുടെ പ്രവർത്തനമാണത്. എപ്പോഴും ഒരുപക്ഷെ നിങ്ങൾക്കറിഞ്ഞുകൂടാ, ശരിയായ അനുതാപത്തോടെ ഒരു കുമ്പസാരിക്കാൻ ഒരു വ്യക്തി വന്നാൽ ആ വ്യക്തിയുടെ കുമ്പസാരം വഴി കുമ്പസാരിപ്പിക്കുന്ന വൈദികനും അനുതാപപ്പെടും. ഒപ്പം ദൈവത്തിൻ്റെ കൃപാവരത്താൽ നിറയും, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് സന്തോഷിക്കും, ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് അത്യധികം ആനന്ദിക്കും. കാരണം ഓരോ കുമ്പസാരവും കുമ്പസാരക്കാരനും വിശുദ്ധീകരണം നൽകുന്നുണ്ട്. അല്ലെങ്കിൽ ഈശോയുടെ സ്ഥാനത്തിരിക്കുന്ന പുരോഹിതനും അത് അനുഗ്രഹമാണ്. അപ്പോൾ ഈ മകൾക്ക് പിന്നീട് ഒരിക്കലും ഈ ആത്മീയ കാര്യം കിട്ടിയില്ല എന്നതിൻ്റെ പേരിലൊരു ദുഃഖം ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണാപൂർവമായ ഇടപെടൽ അത് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള വ്യക്തികൾക്ക് ആവശ്യമുള്ളവരിലൂടെ ദൈവം തരും. അത്രയും ശ്രേഷ്ഠമായ കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. അതുകൊണ്ടാണ് ഈ വിശുദ്ധ കുമ്പസാരത്തിന് നമ്മൾ ആഗ്രഹിക്കുക മാത്രം പോരാ, പ്രാർത്ഥിക്കുക മാത്രം പോരാ, ദൈവത്തിൻ്റെ കൃപാവചസ്സുകൾ, കൃപാസ്നേഹം, കൃപയുടെ ഉന്നതമായ ശക്തി അത് അനുഭവിച്ചറിയുന്നതിനുള്ള ദാഹവും നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് എല്ലാ പൂർണ്ണതയും നമുക്ക് അവിടെ നിന്ന് കിട്ടും. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നുണ്ട്, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. ഈ ഒരു അവസ്ഥയെ നമുക്ക് പാപം ചെയ്യുന്ന അവസ്ഥയായിട്ട് കാണാം. കാരണം പിശാചാണല്ലോ പാപത്തെ നമ്മെ അടിമകളാക്കുക, പിശാചിൻ്റെ പ്രവർത്തനം വഴിയാണല്ലോ നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടുക. അതുകൊണ്ടാണ് അവൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ അല്ലെങ്കിൽ പിശാച് വരിക. അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവൻ നമ്മളെ നശിപ്പിച്ച് അല്ലെങ്കിൽ നിരാശപ്പെടുത്തി മുമ്പോട്ട് പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഈശോ വന്നിരിക്കുന്നത് ആ പിശാചിനെ കീഴ്പ്പെടുത്താനാണ്. അവിടാണ് ഈശോ പറഞ്ഞത്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണ്.
അപ്പോൾ അതുകൊണ്ടാണ് സ്നേഹമുള്ള മക്കളെ, കർത്താവ് ജീവനാണ്, കർത്താവ് ശക്തിയാണ്, കർത്താവ് കൃപയാണ്, കർത്താവ് വാത്സല്യമാണ്. അവിടത്തേക്കറിയാം മനുഷ്യരാ നമ്മൾ പാപം ചെയ്യുന്നു, പാപത്തിൽ അടിമപ്പെടുന്നു. പക്ഷെ അവിടുന്ന് എപ്പോഴും നമ്മളെ മാടി വിളിക്കുകയാണ് കുമ്പസാരം എന്ന കൂദാശയിലൂടെ അനുരഞ്ജനപ്പെടുവാൻ, കർത്താവിന് സ്വന്തമാകുവാൻ, കർത്താവിൻ്റെ മകനും മകളുമാകുവാൻ. അത് നമുക്കിടയാകണം. അതൊരു വലിയൊരു ഉന്നതമായ ഒരു പ്രവൃത്തിയാണ്. അത് വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അത് അനുഗ്രഹദായകമാണ്. ഒരു അനുഷ്ഠാന കുമ്പസാരങ്ങൾ മാത്രമാക്കി നമ്മുടെ ജീവിതം മാറ്റാതെ കണ്ട് എന്നും അനുഗ്രഹമുള്ളൊരു കുമ്പസാരം നമ്മുടെ ജീവിതത്തിൽ മരണം വരെ കിട്ടുന്നതിനായി നമുക്ക് ഈ സമയം ദൈവത്തോടെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടി കുമ്പസാരം എന്ന കൂദാശ സ്ഥാപിച്ച ഈശോയെ, ആ കൂദാശയുടെ വശ്യതയും മനോഹാരിതയും അതിന് ഉന്നതമായ നന്മയുമൊക്കെ ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം പലരിലൂടെ, പല ജീവിതാനുഭവങ്ങളിലൂടെ അത് ഞങ്ങൾക്കും അനുഭവമാകുന്നു. കാരണം കർത്താവ് പ്രവർത്തിക്കുന്നു, മനുഷ്യരുടെ പ്രവൃത്തി അല്ലല്ലോ. അപ്പം കർത്താവിൻ്റെ പ്രവൃത്തിയായ ആ കുരിശിത്ത കുമ്പസാരത്തിൽ നിങ്ങൾ ശക്തി നേടുവാനും അങ്ങാകുന്ന ജീവനിൽ പ്രവേശിച്ച് നിത്യജീവൻ സ്വന്തമാക്കുവാനും ഇടയാകട്ടെ. സർവശക്ത ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥാ.